അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ദില്ലി നിയമസഭാ ഇലക്ഷൻ താജ survey. A A P, Congress, B J P എന്നീ പാർട്ടികൾ ദില്ലിയിലെ വിവിധ ജില്ലകളിൽ വിജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല വടക്കൻ ദില്ലിയാണ്. വടക്കൻ ദില്ലിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റ് എ എ പിയും മൂന്ന് സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റ് എ എ പിയും രണ്ട് സീറ്റ് ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് നോർത്ത് പശ്ചിമ ദില്ലിയാണ്. നോർത്ത് പശ്ചിമ ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എ എ പിയും മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. അവിടെ Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പശ്ചിമ ദില്ലിയാണ്. പശ്ചിമ ദില്ലിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ എ എ പിയും മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സൗത്ത് പശ്ചിമ ദില്ലിയാണ്. സൗത്ത് പശ്ചിമ ദില്ലിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റ് എ എ പിയും നാല് സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. Congress ഇന് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ദക്ഷിണ ദില്ലിയാണ്. ദക്ഷിണ ദില്ലിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റ് എ പിയും രണ്ട് സീറ്റ് ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് തെക്ക് കിഴക്കൻ ദില്ലിയാണ്. തെക്ക് കിഴക്കൻ ദില്ലിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റ് എ എ പിയും നാല് സീറ്റ് വരെ ബി ജെ പിയും നേടാനാണ് സാധ്യത. അവിടെ Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് സെൻട്രൽ ദില്ലിയാണ്. സെൻട്രൽ ദില്ലിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റ് വരെ എ എ പിയും രണ്ട് സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. അവിടെയും Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് നോർത്ത് ഈസ്റ്റ് ദില്ലിയാണ്. നോർത്ത് ഈസ്റ്റ് ദില്ലിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ അഞ്ച് സീറ്റ് വരെ എ എ പിയും ഒരു സീറ്റ് ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. അടുത്തത് ഷഹ്ദരയാണ്. ഷഹ്ദരയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റ് വരെ എ എ പിയും രണ്ട് സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. അവിടെ Congress ഇന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് കിഴക്കൻ ദില്ലിയാണ്. കിഴക്കൻ ദില്ലിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റ് വരെ എ എ പിയും രണ്ട് സീറ്റ് വരെ ബി ജെ പിയും ഒരു സീറ്റ് Congress ഉം നേടാനാണ് സാധ്യത. ദില്ലി നിയമസഭയിലെ ആകെയുള്ള എഴുപത് സീറ്റുകളിൽ മുപ്പത്തിയേഴ് സീറ്റുകൾ വരെ എ എ പിയും ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ ബി ജെ പിയും അഞ്ച് സീറ്റുകൾ വരെ Congress ഉം നേടാനാണ് സാധ്യത.